നമസ്കാരം, ഇത് I B N Malayalam. ആറ് പ്രധാന ക്ഷേത്രങ്ങളുടെ ഭൂമിയിൽ അവകാശവാദവുമായി വഖഫ് ബോർഡ്. ഡൽഹിയിലെ ആറ് പ്രധാന ക്ഷേത്രങ്ങൾ തങ്ങളുടെ ഭൂമിയിലാണെന്ന് വഖഫ് ബോർഡ്. ന്യൂനപക്ഷ കമ്മീഷന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയാണ് പുതിയ അവകാശവാദങ്ങൾ. എന്നാൽ വഖഫ് ബോർഡ് നിലവിൽ വരുന്നതിന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നതാണ് ഈ ക്ഷേത്രങ്ങളെല്ലാം. ഡൽഹിയിലെ നിരവധി ക്ഷേത്രങ്ങൾ വഖഫ് ബോർഡിന്റെ ഭൂമിയിലാണെന്നാണ് ന്യൂനപക്ഷ കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. വഖഫ് ബോർഡ് ഇതിനു മുമ്പും ഹിന്ദുക്കളുടെ സ്വത്തിൽ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അടുത്തിടെ ബീഹാറിലെ ഗോവിന്ദ്പൂർ ഗ്രാമം മുഴുവനും തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ട് വഖഫ് ബോർഡ് നോട്ടീസ് നൽകിയിരുന്നു. ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം ആളുകളും ഹിന്ദുക്കളാണ്. ഇവിടുത്തെ സ്ഥലം തങ്ങൾ ആവശ്യപ്പെടുന്നവർക്ക് വിട്ടു നൽകണമെന്നായിരുന്നു ആവശ്യം. വഖഫ് ബോർഡിന്റെ സ്വത്തുക്കൾ അതിവേഗം വർദ്ധിക്കുന്നതായി കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ രാജ്യത്തുടനീളമുള്ള വഖഫ് സ്വത്തുക്കളുടെ ആകെ വിസ്തൃതി ഒന്ന് ദശാംശം രണ്ട് ലക്ഷം ഏക്കറായിരുന്നത് രണ്ടായിരത്തി ഒൻപതിലെത്തിയപ്പോൾ നാല് ലക്ഷം ഏക്കറായി. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ഒൻപത് ദശാംശം നാല് ലക്ഷം ഏക്കറുമായി. അതിനിടെ മുകേഷ് അംബാനിയുടെ വീടായ ആന്റില്യ വഖഫ് ഭൂമിയിലാണ് നിർമ്മിച്ചതെന്ന് വിവാദ ഇസ്ലാമിക് പ്രഭാഷകൻ സക്കീർ നായിക് അവകാശപ്പെടുകയും ചെയ്തിരുന്നു. മുസ്ലിമായിരിക്കും ഈ ഭൂമി നൽകിയത്, ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നായിരുന്നു സക്കീറിന്റെ പ്രസ്താവന.
വിദേശ ജോലി ഇനി വിദൂരമല്ല. Nexa Global Emigration and Study Abroad വഴി നിങ്ങൾക്ക് വിദേശ ജോലി തേടി പോകാം ഈസിയായി. ഓസ്ട്രേലിയ, കാനഡ, ജർമ്മൻ എന്നിവിടങ്ങളിൽ പി ആർ ആഗ്രഹിക്കുന്നവർക്ക് ഡോക്യുമെന്റേഷനോട് കൂടിയ പി ആർ സർവീസും നേരിട്ടെത്തി ജോലി കണ്ടെത്താൻ സഹായിക്കുന്ന വിസിറ്റിംഗ് വിസ സർവീസുകളും ചെയ്തു നൽകുന്നു. ജർമ്മനി ലക്ഷ്യം വയ്ക്കുന്നവർക്ക് ജർമ്മനിയിലെത്തി ഒരു വർഷം വരെ നേരിട്ട് ജോലി അന്വേഷിക്കാനും താൽക്കാലിക ജോലി ചെയ്യാനും സാധിക്കുന്ന ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡ് നൽകുന്നു. കൂടാതെ എംബസി ഡോക്യുമെന്റ് അറ്റസ്റ്റേഷൻ സർവീസും ഷോ മണി അസിസ്റ്റൻസും അവൈലബിൾ ആണ്. I L T S ഇല്ലാതെ സ്റ്റുഡൻസ് വിസയും ലഭ്യമാണ്. For more details, Nexa Global Immigrations and Study Abroad. Phone number double seven three six one zero six three four six, eight seven one four double five six three four six.
News desk, I B N Malayalam.